സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ 9 എന്നുത്തരം പറഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇടയ്ക്ക് ശാസ്ത്രജ്ഞർ തീരുമാനിച്ചു Pluto ഒരു ഗ്രഹമല്ലത്രേ. ഇതോടെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം 8ആയി മാറി. എങ്കിലും Pluto ഇന്നും നമുക്ക് പ്രിയപ്പെട്ടവൻ തന്നെയാണ്. പ്ലൂട്ടോയുടെ ഉപരിതല ചിത്രം നോക്കിയാൽ ഹൃദയാകൃതിയിൽ ഒരു വെളുത്ത ഘടന കാണാം. നൈട്രജൻ തണുത്തുറഞ്ഞ് ഹിമമായി കിടക്കുന്ന മേഖലയാണിത്. ഇതിനാലാണ് ഇതിന് വെളുത്ത നിറവും ലഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു ഗവേഷണത്തിൽ ഒരു കാര്യവും കൂടെ വെളിപ്പെട്ടു. പ്ലൂട്ടോയിൽ ഈ മേഖല ഉണ്ടായത് ഒരു ബഹിരാകാശ പാറയുമായുള്ള കൂട്ടിയിടിയുടെ ആഘാതത്തിലാണത്രേ. ഇടിക്ക് ശേഷം ഈ പാറ പ്ലൂട്ടോയിലേക്ക് പരന്നു ചേർന്നു. പ്ലൂട്ടോയെക്കുറിച്ച് നിരവധി കൗതുകങ്ങൾ അടുത്ത കാലത്ത് വന്നിരുന്നു. പ്ലൂട്ടോയുടെ ഉപരിതലത്തിൽ ഒരു വമ്പൻ പർവ്വതമുണ്ട്. ഇതിൽ നിന്ന് പുറത്തേക്കെത്തുന്നത് ഐസാണ്. കിലാഡ്സി എന്നാണ് ഈ പർവ്വതത്തിന്റെ പേര്. പ്ലൂട്ടോയെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നാസയുടെ പേടകമാണ് ഇത്തരം പല വിവരങ്ങളും നൽകുന്നത്. ഒരു കാലത്ത് നമ്മുടെ സൗരയൂഥത്തിലെ 9ാമത്തെ ഗ്രഹമായി കാണപ്പെട്ടിരുന്ന പ്ലൂട്ടോയ്ക്ക് ഏകദേശം 2377 കിലോമീറ്റർ വ്യാസമുള്ള ഗോളമാണുള്ളത്. ഇത് ഭൂമിയുടെ ചന്ദ്രന്റെ 2/3 വലുപ്പം മാത്രമാണുള്ളത്. പ്ലൂട്ടോയുടെ ഉപരിതലത്തിൽ നൈട്രജൻ, മീഥേൻ, കാർബൺ മോണോക്സൈഡ് എന്നിവയുൾപ്പെടെ വിവിധ രാസവസ്തുക്കൾ അടങ്ങിയിരിക്കുന്നു. ഇതുമാത്രമല്ല, പ്ലൂട്ടോയുടെ ഏറ്റവും കൗതുകകരമായ ഒരു സവിശേഷത സങ്കീർണവും എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതുമായ അന്തരീക്ഷവുമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.